മുമ്പ് നീറ്റ് പരീക്ഷ 2018-ഓട് കൂടിയിട്ടാണ് നീറ്റ് പരീക്ഷ നിലവിൽ വരുന്നത്. അതിനു മുമ്പ് സംസ്ഥാന തലത്തിലുള്ള പരീക്ഷകളായിരുന്നു മെഡിക്കൽ എൻട്രൻസിന് വേണ്ടിയിട്ട് നടത്തിയിരുന്നത്. ആ സമയത്താണ്, അതിനു മുമ്പാണ് വ്യാപം ഉൾപ്പെടെയുള്ള മധ്യപ്രദേശിലെ റിക്രൂട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ എൻട്രൻസ് എക്സാമുമായി ബന്ധപ്പെട്ട് അഴിമതി, വലിയ അഴിമതിയുടെ കഥകൾ പുറത്തേക്ക് വന്നത്. ആ വ്യാപം അഴിമതി അന്ന് വലിയ ചർച്ചയായതാണ്. ഏതാണ്ട് ആ അഴിമതിയെക്കുറിച്ച് അന്വേഷിച്ച മാധ്യമപ്രവർത്തകരുൾപ്പെടെ അതുമായി ബന്ധപ്പെട്ട് ഇതിൽ ഇടനിലക്കാരായി നിന്ന ആളുകൾ എന്ന് ആരോപണ വിധേയരായവരുൾപ്പെടെ 40-ലേറെ പേർ ദുരൂഹ സാഹചര്യത്തിൽ കൊല ചെയ്യപ്പെട്ട ഒരഴിമതിയായിരുന്നു. വളരെ റീസെൻ്റായിട്ടാണ് അതിൻ്റെ കോടതി വിധി വന്നത്. ആകെ 2 പേർക്ക് 4 വർഷം ശിക്ഷയോ മറ്റോ ആണ് ആകെ കോടതി ഇപ്പോൾ നൽകിയിട്ടുള്ളത്. അപ്പോൾ ആ വ്യാപം അഴിമതി ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട് അഴിമതികളുണ്ട് എന്ന ന്യായം പറഞ്ഞുകൊണ്ടാണ് നീറ്റ് പരീക്ഷ ആരംഭിക്കുന്നത്. കേന്ദ്രതലത്തിൽ ഒരു പരീക്ഷ ആരംഭിക്കുന്നത്. ആ സമയത്ത് തന്നെ SFI ഇതിനെ ശക്തമായി എതിർത്താണ്. കാരണം വിദ്യാഭ്യാസം നേരത്തെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യകാലം മുതൽ സ്റ്റേറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന, പിന്നീട് അടിയന്തരാവസ്ഥ കാലത്തേക്ക് കൺകറന്റ് ലിസ്റ്റിലേക്ക് എടുത്ത ആ വിദ്യാഭ്യാസത്തെ പൂർണ്ണമായും യൂണിയൻ ലിസ്റ്റിലേക്ക് എടുക്കാനുള്ള നീക്കമാണ് ഇത്. ഫെഡറലിസത്തിനെതിരായിട്ടുള്ള അക്രമമാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന നിലപാടാണ് ആ സമയത്ത് തന്നെ SFI എടുത്തത്. എന്നാൽ അത് മാത്രമല്ല, അത് തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നം ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു. കാരണം അതിൽ വിവിധ ഭാഷകളെ, ഇംഗ്ലീഷും ഹിന്ദിക്കപ്പുറത്തേക്ക് ഈ പരീക്ഷ മറ്റ് ഭാഷകളെ അഡ്രസ്സ് ചെയ്യുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, CBSE ICSE syllabus വിദ്യാർത്ഥികൾക്ക് അവരുടെ സിലബസുമായി ബന്ധപ്പെട്ടാണ് ചോദ്യങ്ങൾ കൂടുതൽ വന്നിരുന്നത്. സംസ്ഥാന സിലബസിൽ പഠിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ഗ്രാമീണ മേഖലയിൽ നിന്നുള്ള വിദ്യാർത്ഥികളും പുറന്തള്ളപ്പെടുന്നു എന്ന വിഷയങ്ങളുണ്ടായിരുന്നു. തമിഴ്നാട്ടിലാണ്, മഹാരാഷ്ട്രയിലുമാണ് അത് ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യത്തെ രണ്ട് സംസ്ഥാനങ്ങൾ. തമിഴ്നാട്ടിൽ അതിൻ്റെ ഭാഗമായി ഒട്ടനവധിയായിട്ടുള്ള ആത്മഹത്യകൾ ഉണ്ടാവുകയും ചെയ്തു. നീറ്റ് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് NTA എന്ന് പറയുന്ന നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി നിലവിൽ വരുന്നത്. പിന്നീട് പതിയെ UGC 989-90 കാലഘട്ടം മുതൽ UGC നടത്തി വരുന്ന നെറ്റ് JRF exam, ആ പരീക്ഷയും ഈ NTA ഏൽപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലായി NEP നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള central university common entrance test, ഇതും ഇപ്പോൾ NTA ആണ് നടപ്പിലാക്കുന്നത്. NTA എന്ന് പറയുന്നത് ഒരു അക്കാദമിക ബോഡിയേ അല്ല. ഈ അക്കാദമിക ബോഡി അല്ലാത്ത NTA ആണ് ഈ പരീക്ഷകൾ മുഴുവൻ നടത്തുന്നത്. ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധിയായിട്ടുള്ള ഇപ്പോൾ ഈ റദ്ദാക്കപ്പെട്ടിട്ടുള്ള നെറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് അതിലെ ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിവാദങ്ങൾ നിലവിൽ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ചോദിക്കുന്നത് എന്നാണ് രാം മന്ദിറിന്റെ പ്രാണപ്രതിഷ്ഠ നടപ്പാക്കിയത്, ഭഗവത്ഗീത രാമായണത്തിലെ എന്തിൻ്റെ ഭാഗമായിട്ടാണ് വന്നത്, അതുപോലെ തന്നെ മഹാഭാരതത്തിലെ ആദ്യത്തെ ശ്ലോകം ഏത് തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളാണ്. അതായത് ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് 150 ചോദ്യങ്ങളിൽ ഒരു ചോദ്യം പോലും ഇല്ല എന്നുള്ളതാണ്. എന്നാൽ പുരാണവും ഐതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾ മാത്രമാണ് അതിൽ കുത്തി നിറക്കപ്പെട്ടിട്ടുള്ളത്. ഈ റദ്ദാക്കലും മറ്റുമൊക്കെ വിവാദമായതുകൊണ്ട് അധികം ശ്രദ്ധിക്കാതെ പോയ ഒന്നാണ്. ഇപ്പോൾ ഇന്ത്യൻ ഭരണഘടന നമുക്കറിയാം, ആ ഭരണഘടന തിരുത്തും 400 സീറ്റ് കിട്ടിയാൽ എന്ന് പറഞ്ഞ് പ്രചരണം നടത്തിയ നരേന്ദ്രമോദി ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി മൂന്നാം തവണ അധികാരമേൽക്കുമ്പോൾ ആ ഭരണഘടനയെ ചേർത്ത് പിടിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഭരണഘടനക്കെതിരായിട്ടുള്ള അതിക്രമമാണ് ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ BJPക്ക് കനത്ത തിരിച്ചടി ഏൽക്കാൻ കാരണമായിട്ടുള്ളത്. പക്ഷെ അതിനുശേഷവും ഇത്തരത്തിൽ ഈ നെറ്റ് എക്സാമുമായി ബന്ധപ്പെട്ട് അത്തരം ചോദ്യങ്ങളാണ് അതിൽ കുത്തി നിറക്കപ്പെട്ടത്. നീറ്റിന്റെ സ്ഥിതി എടുത്താൽ അത് ഇതിനേക്കാൾ ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാദങ്ങൾ വന്നപ്പോൾ 720-ൽ 720 കിട്ടിയ ആളുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. ഹരിയാനയിലും അങ്ങനെ ഉത്തരേന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും ചില സെന്ററുകളിൽ പരീക്ഷ എഴുതുന്ന 20 ആൾക്കും 38 ആൾക്കും ഒക്കെ 720-ൽ 720 മാർക്ക് കിട്ടുക. ഗുജറാത്തിൽ വന്ന ഒരു വാർത്ത, ഫിസിക്സിൽ 100-ൽ 21 മാർക്കും കെമിസ്ട്രിയിൽ 31 മാർക്കും ബയോളജിയിൽ 39 മാർക്കും ഹയർ സെക്കൻഡറിക്ക് ലഭിച്ച വിദ്യാർത്ഥി 720-ൽ 705 മാർക്കുമായിട്ട് നീറ്റ് ക്വാളിഫൈ ചെയ്യുകയാണ്. ഹരിയാനയിൽ നിന്ന് വന്ന ഇപ്പോഴും സ്ഥിരീകരിക്കാത്തൊരു വാർത്ത, ചോദ്യപേപ്പർ നേരത്തെ മുൻകൂട്ടി കിട്ടുന്നതിന് വേണ്ടി പരീക്ഷ പാസ്സാവുന്നതിന് വേണ്ടി 30 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട് എന്നുള്ള, ഇതുവരെ അതിൽ വാർത്താമാധ്യമങ്ങൾ സ്ഥിരീകരണം നൽകിയിട്ടില്ല എന്നതുകൊണ്ട് ആധികാരികമായി നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ അത് പൂർണ്ണമായും തെറ്റാണ് എന്ന് പറയാൻ കഴിയില്ല എന്നുള്ള വിധത്തിലാണ് പോകുന്നത്. മാത്രമല്ല, 720-ൽ കുറേ ആളുകൾക്ക് 719, 718, 717 മാർക്കുകൾ കിട്ടുക. ഒരു കാരണവശാലും അങ്ങനെ ഒരു മാർക്ക് ഒരാൾക്കും കിട്ടില്ല. കാരണം 720 ടോട്ടൽ മാർക്ക്. ഒരു ചോദ്യം ഒരാൾ ഒഴിവാക്കിയാൽ അയാൾക്ക് 4 മാർക്ക് കുറയും. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് കിട്ടാവുന്ന മാർക്ക് 716. അത് ആ ചോദ്യം, ഒരു ചോദ്യത്തിന് ഉത്തരം തെറ്റായിട്ടാണ് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ചോദ്യം ഒഴിവായതിനുള്ള 4 മാർക്കും ആ ചോദ്യം തെറ്റായതിനുള്ള 1 മാർക്ക് ഉൾപ്പെടെ 5 മാർക്ക് കുറയും. അങ്ങനെ 715 കിട്ടും. അപ്പൊ ലോജിക്കലി പോസിബിൾ അല്ലാത്ത 717, 718, 719 ഉൾപ്പെടെയുള്ള മാർക്കുകൾ ഇതിൽ കിട്ടുകയാണ്. ആദ്യഘട്ടത്തിൽ ജൂൺ